നിയമസഭയിൽ നിന്ന് പുറത്തിറങ്ങിയ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അതിന് മന്ത്രി എം ബി രാജേഷ് കൊടുത്ത മറുപടിയുമുണ്ട്. എന്താണ് വി ഡി സതീശൻ പറഞ്ഞത്? കേൾക്കാം.
എന്തുകൊണ്ട് നോട്ടീസ് കൊടുക്കാതെ പോയെന്നാണ്. നോട്ടീസ് കൊടുത്തിരുന്നെങ്കിൽ ചർച്ച ചെയ്യാമായിരുന്നു എന്നാണ്. ഇതേ വിഷയം പത്തൊൻപതാം തീയതി ഈ സഭാ സമ്മേളനത്തിൽ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നോട്ടീസ് കൊടുത്തിട്ട് അത് അവതരിപ്പിക്കാൻ പോലുള്ള അനുമതി നൽകാതെ തള്ളുകയായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ചോദ്യോത്തരവേള തൊട്ട് ഞങ്ങൾ സ്തംഭിപ്പിച്ചത്. ഇത് പറയാൻ നോട്ടീസ് കൊടുത്തിട്ട് അനുമതി തന്നിട്ടില്ല.
നിയമസഭയിൽ ഇന്നുയർന്ന ഒരു ചോദ്യം, പ്രധാനപ്പെട്ട ചോദ്യം, എന്തുകൊണ്ട് സ്പീക്കർക്ക് എഴുതി നൽകിയില്ല എന്നാണ്. ശബരിമല പ്രശ്നം സഭയിൽ ഉന്നയിക്കാം, അടിയന്തര പ്രമേയമായി ഉന്നയിക്കാം, ഉന്നയിക്കാൻ വേണ്ടി എന്തുകൊണ്ട് നോട്ടീസ് കൊടുത്തില്ല? ഈ ചോദ്യമാണ് സഭയിൽ ഉയർന്നത്. സഭയിൽ ശബരിമല വിഷയം ചർച്ച ചെയ്യാൻ തീരുമാനിച്ച് എത്തിയതായിരുന്നു ഭരണപക്ഷം. അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പ്രതിപക്ഷം നോട്ടീസ് നൽകാതിരുന്നത്. നോട്ടീസ് നൽകിയാൽ അടിയന്തര പ്രമേയം ചർച്ചയ്ക്കെടുക്കും. തൊണ്ണൂറ്റിയെട്ട് മുതലുള്ള ശബരിമലയുടെ കഥകൾ മുഴുവൻ സഭയിൽ വരും. അപ്പോൾ പ്രതിക്കൂട്ടിലാവുക ഒരു സംശയം വേണ്ട, യു ഡി എഫ് ആയിരിക്കും, congress ആയിരിക്കും. congress കാലത്ത് നടന്ന അഴിമതികൾ എല്ലാം എണ്ണി എണ്ണി പുറത്തു പറയേണ്ടി വരും. എന്തിനേറെ പറയുന്നു, കഴിഞ്ഞ ദേവസ്വം വകുപ്പ് മന്ത്രി വി എസ് ശിവകുമാറിനെതിരെയുള്ള വിജിലൻസ് കേസ് വരെ സഭയിൽ വരും. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ അനിയനും ചേർന്ന് നടത്തിയ പാത്ര തട്ടിപ്പ് വരെ പുറത്തു വരും. അതുകൊണ്ട് തന്നെയാണ് നോട്ടീസ് കൊടുക്കാതിരുന്നത്. വി ഡി സതീശൻ പറഞ്ഞത് സഭയ്ക്കകത്തെ ചില സാങ്കേതിക കാരണങ്ങളാണ്. അതിന് എം ബി രാജേഷ് കൊടുത്ത മറുപടിയുണ്ട്. സാങ്കേതികവുമാണത്, രാഷ്ട്രീയവുമാണ്. അതും കൂടി കേൾക്കാം.
ചർച്ച ചെയ്യുമെന്ന് പറയുമ്പോഴേ തുടക്കം മുതൽ സർക്കാർ ഇക്കാര്യത്തിൽ പറഞ്ഞിട്ടുള്ളത് അത് ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ള വിഷയമാണ്, ദേവസ്വം വിജിലൻസ് അന്വേഷിക്കുന്നു. ഈ രണ്ട് മറുപടികൾക്കപ്പുറത്ത് ഇപ്പോഴും സർക്കാരിന് ഒരു മറുപടി ഇല്ല എന്നാണ്. ഇന്ന് ചോദ്യോത്തരവേളയിൽ നാല് ചോദ്യങ്ങൾ ഇത് സംബന്ധിച്ച് പ്രതിപക്ഷം നൽകിയിരുന്നു. ഈ നാല് ചോദ്യത്തിന് നൽകിയ ഉത്തരം അതാണ്. എന്താണ് പിന്നീട് ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞതിൽ എന്താണ് അർത്ഥം എന്നാണ് പ്രതിപക്ഷം ചോദിച്ചത്.
നോട്ടീസ് കൊടുക്കാതെ സർക്കാർ സന്നദ്ധമാവില്ല എന്ന് പറയുന്നതിന് എന്താണ് അർത്ഥം?
അത് മറുപടി ഇല്ലല്ലോ സർക്കാരിന് ഇക്കാര്യത്തിൽ.
നേരത്തെ ഒരു നോട്ടീസ് കൊടുത്തായിരുന്നു. ആ നോട്ടീസ് പോലും പരിഗണിച്ചില്ല. അടിയന്തര പ്രമേയത്തിനുള്ള നോട്ടീസ് പോലും അവതരിപ്പിക്കാൻ അനുവദിച്ചില്ലായിരുന്നു.
നോട്ടീസ് പോലും പരിഗണിച്ചിട്ടില്ല.
അത് കൊടുത്തത് എന്നാ? സെപ്റ്റംബർ പത്തൊമ്പതിനാണ്. പുതു അല്ല പുതുതായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനുശേഷം അവർ സഭയിൽ സഹകരിച്ചല്ലോ. അല്ല, ഞാൻ പറയുന്നത് സെപ്റ്റംബർ പത്തൊമ്പതിന് നോട്ടീസ് കൊടുത്തു. അന്ന് അത് ചെയർ തള്ളി, സ്പീക്കർ അത് തള്ളി. അതിനുശേഷം സഭ നടന്നില്ലേ? സഭയിൽ സഹകരിച്ചല്ലോ. ഇനി പുതിയ സാഹചര്യം ഉണ്ട് എന്നാണെങ്കിൽ പുതുതായിട്ട് നോട്ടീസ് കൊടുക്കല്ലേ സാധാരണ രീതിയിൽ ചെയ്യാം. അല്ല, അന്ന് അന്ന് തള്ളിയതിൽ അവർക്ക് പ്രതിഷേധമുണ്ടെങ്കിൽ തുടർച്ചയായിട്ട് പിന്നെ സഭ സ്തംഭിപ്പിക്കുമായിരുന്നു. പിന്നീട് പിന്നെ അല്ല പിന്നീട് പ്രതിഷേധിക്കുമായിരുന്നു, സ്തംഭിപ്പിച്ചില്ലെങ്കിലും തുടർച്ചയായി പ്രതിഷേധിക്കുമായിരുന്നു. അത് കഴിഞ്ഞു പിന്നെ സാധാരണഗതിയിൽ സഭാ നടപടിക്രമങ്ങൾ നടന്നു. ഇപ്പോ ഇന്ന് പുതുതായിട്ട് അവർക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പുതിയ നോട്ടീസ് കൊടുക്കില്ലേ ചെയ്യാ. ഞാൻ ചോദിക്കുന്നു, നോട്ടീസ് നോട്ടീസ് കൊടുക്കുന്നതിന് ചെലവ് വല്ലതുണ്ടോ?
ഒരു വിഷയം ഒരു ഒരു തവണ മാത്രമേ സഭയിൽ കൊണ്ടുവരാൻ ചട്ടം വേണമെന്ന് സ്പീക്കർ തന്നെ പറഞ്ഞത്.
ഇതിനു മുമ്പ് ഇതുപോലുള്ള വിഷയങ്ങൾ പല നിലയിൽ പ്രതിപക്ഷം വീണ്ടും കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. അല്ല, നോ നോട്ടീസിൽ അല്പം ഭേദഗതി വരുത്തി കൊണ്ടുവരാവുന്നതേ ഉള്ളല്ലോ. നോട്ടീസിൽ ഭേദഗതി വരുത്തി കൊണ്ടു ഇത് അതെല്ലാ പ്രതിപക്ഷവും ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ പ്രതിപക്ഷത്തിരുന്നപ്പോഴും ചെയ്തിട്ടുണ്ട്, അവർ പ്രതിപക്ഷത്തിരുന്നപ്പോഴും ചെയ്തിട്ടുണ്ട്. അല്ല, അവർക്ക് ആത്മവിശ്വാസം ഉണ്ടായിരുന്നെങ്കിൽ അവരെന്ത് ചെയ്യും? ഏതെങ്കിലും ഒരു നോട്ടീസ് കൊടുത്തിട്ടല്ലേ പ്രതിഷേധം കൊണ്ടുവരിക.
താങ്കൾ സ്പീക്കറായിരിക്കുമ്പോൾ ഇതുപോലെ ഒരിക്കൽ കൊണ്ടുവന്ന് പിന്നീട് നിഷേധിച്ച വിഷയം വീണ്ടും കൊണ്ടുവരുമ്പോൾ അത് അത് പാർക്കാരണം പറഞ്ഞ് തള്ളുകയല്ലേ?
ഒരിക്കൽ തള്ളിയ വിഷയം പിന്നെ എങ്ങനെയാണ് നോട്ടീസ് കൊടുക്കുക എന്നറിയാതിരിക്കാൻ മാത്രമുള്ള പാർലമെന്ററി അനുഭവം ഇല്ലാത്തവരൊന്നല്ല അവർ. അവർ നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ട് പലതും.
എന്തെങ്കിലും ബഹളമുണ്ടാക്കി ഒന്ന് ഒളിച്ചോടാൻ പോലും ഈ ഭരണപക്ഷം വിടില്ലേ എന്ന ചോദ്യമാണ് പ്രതിപക്ഷ നേതാക്കൾ ചോദിക്കുന്നത്. ഇന്ന് congress ഇന്റെ രാഷ്ട്രീയകാര്യ സമിതി യോഗമുണ്ട്. രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിന് നേതാക്കന്മാർക്ക് പോകേണ്ടതുണ്ട്. അതുകൊണ്ട് സഭയിൽ ഒപ്പിട്ട് വന്ന് കാശ് വാങ്ങി ബഹളം വെച്ച് ഇറങ്ങിപ്പോകാം, അതായിരുന്നു ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടായിരുന്നു ഈ നാടകം മുഴുവൻ. ഭാഗ്യത്തിന് അടിയന്തര പ്രമേയം അവതരിപ്പിച്ചില്ല. അടിയന്തര പ്രമേയം അവതരിപ്പിച്ചിരുന്നുവെങ്കിൽ എന്താണ് സ്ഥിതി വരിക? ഹൈക്കോടതിയുടെ തീരുമാനം വരും. ഹൈക്കോടതിയുടെ തീരുമാനം സർക്കാരിന്റെ തീരുമാനമാണ്, സമഗ്രമായ അന്വേഷണം വേണം എന്നത്. അതോടുകൂടി പ്രതിപക്ഷത്തിന്റെ ഗ്യാസ് പോകുമായിരുന്നു. ഏതായാലും പ്രതിപക്ഷം നോട്ടീസ് നൽകാതെ ബഹളം വെച്ച് രക്ഷപ്പെട്ടതുകൊണ്ട് മുഖം രക്ഷിക്കാനെങ്കിലും പ്രതിപക്ഷത്തിന് കഴിഞ്ഞു. പക്ഷേ ഭരണപക്ഷം ഉയർത്തിയ ചോദ്യമുണ്ടല്ലോ, അത് അവിടെ തന്നെ നിൽക്കുകയും ചെയ്തു.